നമ്മൾക്ക് വരുമാനമുള്ള സമയത്ത് പ്രവാസ ജീവിതവും പ്രവാസികളെ ചുറ്റിപ്പറ്റി നാട്ടിലുള്ളവരുടെ കുടുംബത്തിന്റെ ജീവിതവും വളരെ നന്നായിട്ട് പോകും. പക്ഷേ പ്രവാസ ജീവിതം നയിക്കുന്നവർക്ക് ആർക്കെങ്കിലും പെട്ടെന്നൊരു ആക്സിഡന്റൽ ഡെത്തോ അല്ലെങ്കിൽ ക്രിട്ടിക്കൽ ഇൽനെസ് വന്നും കയറ്റ് മരണം സംഭവിക്കുകയോ പെർമനന്റ് ഡിസബിലിറ്റി സംഭവിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കുടുംബത്തിന്റെ അന്ന് വരെയുള്ള ജീവിത നിലവാരം പോയിട്ട് മുന്നോട്ട് ഓരോ കാര്യങ്ങൾ കൊണ്ടുപോകൽ വരെ അവതാളത്തിലാകും. സാലറി അല്ലെങ്കിൽ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളിതൊന്നും ചിന്തിക്കുകയുമില്ല. അതോടുകൂടി കുട്ടികളുടെ പഠനം, ഭാവി, കുടുംബത്തിന്റെ നടത്തിപ്പ് ഇതെല്ലാം അവതാളത്തിലാകും. അവിടെയാണ് NRI term ഇൻഷുറൻസുകളുടെ ഇമ്പോർട്ടൻസ്. ഒരു ചെറിയ തുകക്കെങ്കിലും നിങ്ങളൊരു NRI term insurance എടുക്കുകയാണെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളിൽ നല്ലൊരു തുകയാണ് നഷ്ടപരിഹാരമായിട്ട് നമ്മുടെ കുടുംബത്തിന് കിട്ടുക. അത്തരം കുറേ പോളിസികൾ കമ്പയർ ചെയ്ത് NRIസിന് ടേം ഇൻഷുറൻസ് എടുക്കാവുന്ന ഒരു ലിങ്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ പറയാം.
ഈ ടേം ഇൻഷുറൻസ് ആക്സിഡന്റൽ ഡെത്തിനോ അല്ലെങ്കിൽ ക്രിട്ടിക്കൽ ഇൽനെസ് മൂലമുള്ള ഡെത്തിനോ മാത്രമല്ല ആപ്ലിക്കബിൾ. എന്തെങ്കിലും കാരണവശാൽ നമ്മളുടെ ആബ്സെൻസ്, ആ സമയത്ത് നമ്മളുടെ കുടുംബം കഷ്ടപ്പെടാതിരിക്കാനായിട്ടുള്ളതാണ് ടേം ഇൻഷുറൻസ്. വെച്ചാൽ നമുക്ക് ജോലിയും വരുമാനവും ഉള്ള കാലത്ത് ഒരു ചെറിയ തുകക്കെങ്കിലും ഒരു ടേം ഇൻഷുറൻസ് എടുത്തിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണവശാൽ ഡെത്ത് സംഭവിച്ചാൽ നമ്മളുടെ കുടുംബം മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടേണ്ടി വരില്ല.
ഈ ലിങ്കിൽ കൊടുത്തിട്ടുള്ള ചില ടേം ഇൻഷുറൻസുകൾക്ക് മാസം 820 രൂപ മുതലാണ് പ്രീമിയം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ 2 കോടി രൂപയുടെ വരെ കവറേജ് കിട്ടുന്ന ടേം ഇൻഷുറൻസുകളുണ്ട്. ഈ ലിങ്കിൽ നിങ്ങളുടെ നമ്പറും ഡീറ്റെയിൽസും കൊടുത്തിട്ട് ചെക്ക് ചെയ്താൽ ധാരാളം ടേം ഇൻഷുറൻസുകളുണ്ട്. ഇതിനെല്ലാം നമ്മൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് എടുക്കുന്നതിനേക്കാൾ 30 to 40% വരെ നിങ്ങൾക്ക് പൈസ സേവ് ചെയ്യാവുന്നതാണ്. ഇനി പ്രീമിയം ലോവർ ആകുന്നത് മാത്രമല്ല, നിങ്ങളൊരു NRI ആയതുകൊണ്ട് NRI account ഉപയോഗിച്ച് നിങ്ങളിതിന് പേ ചെയ്യുകയാണെങ്കിൽ 18% വരെ GST നിങ്ങൾക്ക് സേവ് ചെയ്യാവുന്നതാണ്. ഇനി ഈ ടേം ഇൻഷുറൻസ് നിങ്ങൾ ആനുവലി പേ ചെയ്യാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ ഒരു 5% എക്സ്ട്രാ ബെനിഫിറ്റ് നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഓൺലൈനിൽ നിന്ന് എടുക്കുന്നത് കൊണ്ട് അപ് ടു 10% ഡിസ്കൗണ്ടും വരുന്നുണ്ട്. ഇനി വിദേശ രാജ്യങ്ങളിൽ നിങ്ങൾ ടേം ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ പരമാവധി 30-40 വർഷത്തേക്കാണ് കാലാവധി കിട്ടുക ടേം ഇൻഷുറൻസിന്. പക്ഷേ ഈ ലിങ്കിൽ നിന്ന് നിങ്ങൾ ടേം ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതാവസാനം വരെ വാലിഡിറ്റിയുള്ള ഇൻഷുറൻസുകൾ നിങ്ങൾക്ക് എടുക്കാം. 99 വയസ്സ് വരെയൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇനി സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ ഇത്ര ടേമിന് ടേം ഇൻഷുറൻസ് എടുത്തിട്ട് നമ്മളുടെ പ്രീമിയം കൂടി ആ കാലാവധി കഴിഞ്ഞാൽ നമ്മൾക്ക് തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനുള്ള പ്ലാനുകളുമുണ്ട്. ധാരാളം എക്സ്ട്രാ ഫീച്ചേഴ്സ് നമുക്ക് സെലക്ട് ചെയ്ത് ആഡ് ഓൺ ചെയ്യാവുന്നതാണ്. വളരെ തുച്ഛമായ തുക മാത്രമേ പ്രതിമാസം നമ്മൾ ആഡ് ഓൺസിന് വേണ്ടി ചെലവഴിക്കേണ്ടതുള്ളൂ. For example, one of the main add ons is accidental death benefit rider. എന്ന് വെച്ചാൽ ഉദാഹരണമായി നമ്മൾ 1 കോടി രൂപയുടെ ടേം ഇൻഷുറൻസ് എടുത്തു എന്ന് വിചാരിക്കുക. എന്നാൽ ഇനി നമ്മൾ 50 ലക്ഷം രൂപയുടെ ആക്സിഡന്റൽ ഡെത്ത് ബെനിഫിറ്റ് റൈഡർ എന്ന ആഡ് ഓൺ നമ്മുടെ പോളിസിയുടെ കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ ആക്സിഡന്റൽ ഡെത്തിന് 1 കോടിയുടെ കൂടെ 50 ലക്ഷം രൂപ കൂടി നമ്മുടെ കുടുംബത്തിന് ലഭിക്കുന്നതാണ്. ഞാൻ ഈ കമന്റ് ബോക്സിൽ കൊടുക്കുന്ന ലിങ്കിലൂടെ നിങ്ങൾക്ക് ഇന്ത്യയിലെ എല്ലാ കമ്പനികളുടെയും ടേം ഇൻഷുറൻസുകൾ ഒറ്റ നോട്ടത്തിൽ കമ്പയർ ചെയ്ത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് പറ്റിയ ഒരു ടേം ഇൻഷുറൻസ് എടുക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ടേം ഇൻഷുറൻസിന്റെ കൂടെ പ്രീമിയം റിട്ടേൺ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഫെസിലിറ്റി ഉണ്ട്. Then മറ്റു പല ആഡ് ഓൺസും ഉണ്ട്. ഇനി ഈ കമ്പയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഏത് ടേം ഇൻഷുറൻസ് ആണ് എന്നുള്ള കൺഫ്യൂഷനും കാര്യങ്ങളും ഈ പോളിസീസ് കമ്പയർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മലയാളത്തിൽ തന്നെ നിങ്ങൾക്ക് സംശയങ്ങൾ തീർത്തു തരാനായിട്ട് അവരുടെ representatives, they are always ready. Term insurance എടുക്കുന്നത് അപ്പോൾ ലൈഫ് ഇൻഷുറൻസ് പോളിസി എടുക്കുന്നത് പോലെ തന്നെയാണ്. നിങ്ങൾ പ്രീമിയം റിട്ടേൺ കിട്ടുന്ന റൈഡറും കൂടി അതിൽ ചേർത്ത് കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ തുകയ്ക്ക് നിങ്ങളുടെ ലൈഫും ഇൻഷുർ ആകും. അപ്പോൾ ഏതാണ് പോളിസി എടുക്കേണ്ടത്, എങ്ങനെയുള്ള പോളിസീസ് ആണ്, നിങ്ങൾക്ക് ടേം ഇൻഷുറൻസ് മാത്രം മതിയോ, പ്രീമിയം റിട്ടേൺ വേണോ, അതോ മറ്റുള്ള ആഡ് ഓൺസ് വേണോ എന്നുള്ളത് നിങ്ങൾ ഈ ലിങ്കിൽ പോയി കമ്പയർ ചെയ്ത് എല്ലാ പോളിസി ഡോക്യുമെന്റുകളും കാര്യങ്ങളും എല്ലാം കൃത്യമായി വായിച്ച് മനസ്സിലാക്കി യാതൊരു സംശയങ്ങളും ഇല്ലാതെ വേണം വാങ്ങാനായിട്ട്. അത് പ്രത്യേകം പറയുന്നു. കാരണം നമ്മൾ നമ്മളുടെ ലൈഫ് ഇൻഷുർ ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഇൻഫർമേഷനും നമ്മൾ എടുത്തിട്ടുള്ള പോളിസി അതും അതിനെ ചുറ്റിയുള്ള തീരുമാനങ്ങളും എല്ലാം നമ്മൾക്ക് വളരെ ആപ്റ്റ് ആണെന്ന് നമ്മൾ തന്നെ പരിശോധിച്ച് ഉറപ്പുവരുത്തണം. സംശയങ്ങളുണ്ടെങ്കിൽ ഈ ലിങ്കിൽ പോയി കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് അസിസ്റ്റൻസ് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും.